ബിഗ് ബോസിൽ ഇപ്പോഴിതാ ഇന്നലെയും ഇന്നുമായി വീക്കെൻഡ് എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജാസ്മിനുമായുണ്ടായ ആ പ്രശ്നത്തിനിടയിൽ ഉണ്ടായിപ്പോയ സംഭവങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ട് സിബിനെ നിർത്തിപ്പൊരിക്കുകയാണ് ലാലേട്ടൻ. അനാവശ്യമായ എന്തോ ആംഗ്യം കാട്ടിയെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ജാസ്മിനോട് പോയി സോറിയെല്ലാം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം വളരെയധികം ക്രൂരമായി കൊണ്ടാണ് സിബിനോട് ലാലേട്ടൻ സംസാരിച്ചത്. സിബിന് റെഡ് കാർഡ് കൊടുക്കുകയും പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയുമെല്ലാം ചെയ്തിരുന്നു എന്നതാണ് വാസ്തവം. മാത്രമല്ല, ഇന്നലെ എപ്പിസോഡിനിടയിൽ നടന്ന ഗെയിമിൽ സിബിന് പങ്കെടുക്കാൻ പറ്റുകയും ചെയ്തില്ല. അതിനുശേഷം എപ്പിസോഡിനിടെ അവർ ഗെയിം കളിക്കാനൊരുങ്ങവേ വളരെയധികം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലൈവിൽ ആകെ തകർന്നിരിക്കുന്ന സിബിനെയാണ് കാണിക്കുന്നത്. അത് ഹൈലൈറ്റ് ചെയ്ത് ബിഗ് ബോസ് തന്നെ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ തന്നെ സിബിൻ പറയുന്നുമുണ്ട്, ഒരു മനുഷ്യനെ ഇത്രക്ക് തരം താഴ്ത്താൻ പാടില്ല എന്നും പാടെ അങ്ങ് മാനസികമായി തളർത്തി കളഞ്ഞു എന്നുമെല്ലാം സിബിൻ പറയുന്നുണ്ട്. സിബിൻ ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെച്ചതു മുതൽ നല്ലൊരു ബെസ്റ്റ് പ്ലെയർ തന്നെയായിരുന്നു. ഇനിയുള്ള സിബിൻ്റെ ഗെയിം എങ്ങനെയാണെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം സിബിൻ ആകെ മാനസികമായി തളർന്ന് ഇരിക്കുകയാണ്.